നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ സ്പാനിഷ് വമ്പന്മാരായ FC Barcelona ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ച താരം അത് സ്പാനിഷ് സൂപ്പർ താരമായ Nico Williams ആണ്. ഇപ്പോൾ അവസാനിച്ച യുവേഫ യൂറോ കപ്പിൽ തകർപ്പൻ പ്രകടനമായിരുന്നു Nico Williams സ്പെയിനിന് വേണ്ടി നടത്തിയിരുന്നത്. അവരുടെ കിരീട നേട്ടങ്ങളിൽ വലിയ പങ്ക് വഹിക്കാൻ നിക്കോക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്പെയിൻ ആകെ കളിച്ച ഏഴ് മത്സരങ്ങളിൽ ആറ് മത്സരങ്ങളിലും ഇദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് നിർണായകമായ ഗോളുകൾ നേടിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, വലിയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ പ്രകടനങ്ങളായിരുന്നു Nico Williams ഈ ടൂർണമെന്റിൽ ഉടനീളം നടത്തിയിരുന്നത്. അത് അതുകൊണ്ട് തന്നെയായിരുന്നു Barcelona ക്ക് ഈ താരത്തിലുള്ള ആ ഒരു താല്പര്യം വർദ്ധിച്ചത്. Nico Williams എഫ് സി Barcelona യിൽ എത്തും എന്ന് തന്നെയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അത്തരത്തിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ പുരോഗമിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രമുഖ മാധ്യമമായ the athletic ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Nico Williams എഫ് സി Barcelona യെ റിജക്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹം തന്റെ ക്ലബായ അത്ലറ്റിക്കോ ബിൽബാവോയിൽ തന്നെ തുടരാനുള്ള പ്ലാനുകളിലാണ് ഇപ്പോൾ ഉള്ളത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് നിക്കോ വില്യംസിന് ബിൽബാവോയുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നത്. ഈ കരാർ ഒരു വർഷത്തേക്ക് കൂടി അദ്ദേഹം പുതുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയുള്ള ഒരു പുതിയ കരാറിൽ അദ്ദേഹം ഒപ്പുവെക്കും. അതുവഴി കൂടുതൽ മെച്ചപ്പെട്ട ഒരു സാലറി അദ്ദേഹത്തിന്റെ ക്ലബിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കും എന്നുള്ളതാണ്. അങ്ങനെ Athletic Club ഇൽ തന്നെ തുടരാൻ അദ്ദേഹം തീരുമാനിക്കുകയാണ്. ഇത് എഫ് സി Barcelona ക്ക് മാത്രമല്ല, P S G, Arsenal, Chelsea എന്നിവർക്കൊക്കെ തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. എന്തെന്നാൽ ഈ ടീമുകൾ എല്ലാവരും തന്നെ ഈ താരത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതെല്ലാം റിജക്റ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ താരം അത്ലറ്റിക്കോ ബിൽബാവിൽ തന്നെ തുടരാൻ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഇവരുടെ സീനിയർ ടീമിന് വേണ്ടി Nico Williams അരങ്ങേറിയത്. പിന്നീട് ക്ലബിന്റെ അവിഭാജ്യ ഘടകമായി മാറി. നൂറ്റി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ അദ്ദേഹം ഈ ഒരു സ്പാനിഷ് ക്ലബിന് വേണ്ടി കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും Barcelona യെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ മറ്റൊരു സ്പാനിഷ് താരമായ ഡാനി ഓൽമോയെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ Barcelona മുഴുവനായും ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.